വീണ്ടും ഒരു മെയ് മാസത്തിൽ നിപ വൈറസ് കേരളത്തിൽ വീണ്ടും സ്ഥിരീകരിക്കപ്പെടുമ്പോൾ ആശങ്കകൾ വർദ്ധിക്കുന്നു. മുൻകാലങ്ങളിലെല്ലാം നിപ്പ വിതച്ച ഭീതി അത്രയും ഭയാനകമായിരുന്നു എന്ന് തന്നെ വേണം കരുതപ്പെടാനും. ആദ്യമായി കേരളത്തിൽ നിപ വൈറസ് ബാധിച്ചുള്ള മരണം റിപ്പോർട്ട് ചെയ്തത് ഒരു മെയ് മാസത്തിലായിരുന്നു. തുടർന്നിങ്ങോട്ട് ഏഴാം തവണയാണ് നിപ്പ കേരളത്തിൽ സ്ഥിരീകരിക്കുന്നത്. 2018 മെയ് 5-നായിരുന്നു Kozhikode ജില്ലയിൽ മരണം റിപ്പോർട്ട് ചെയ്തത്. രോഗബാധ സ്ഥിരീകരിച്ചതിൽ 2 പേരൊഴികെ 17 പേരും മരണത്തിന് കീഴടങ്ങി. ആദ്യ മരണം നടന്ന് 12 ദിവസങ്ങൾക്ക് ശേഷമാണ് നിപ വൈറസിനെ കുറിച്ച് ആരോഗ്യവകുപ്പിന് സംശയമുണ്ടാവുന്നത്. തുടർന്ന് നടന്ന വിദഗ്ധ പരിശോധനയിൽ മരണം നിപ വൈറസ് ബാധ മൂലമാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. Kozhikode പേരാമ്പ്രയ്ക്കടുത്തുള്ള ചങ്ങരോത്തായിരുന്നു വൈറസ് ബാധയുടെ ഉറവിടം. ചങ്ങരോത്ത് പഞ്ചായത്തിലെ സൂപ്പിക്കടയിൽ വളച്ചുകെട്ടി വീട്ടിൽ സാബിത്തായിരുന്നു മരിച്ച ആദ്യ രോഗിയെന്നാണ് കരുതുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്ന മരണം. മെയ് 18-ന് സാബിത്തിന്റെ സഹോദരൻ സ്വാലിഹും മരണത്തിന് കീഴടങ്ങി. പിന്നീട് ഇങ്ങോട്ട് ബന്ധുക്കളും ആരോഗ്യ പ്രവർത്തകരായ നേഴ്സ് ലിനിയും ഉൾപ്പെടെ മരിച്ചു. അജ്ഞാത രോഗം ബാധിച്ച് മരിച്ച 4 പേർ ഒരേ കുടുംബത്തിലുള്ളവരായതിനാൽ രോഗം വൈറസ് ബാധയാണെന്ന സംശയത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ സാബിത്തിന്റെ സ്രവ സാമ്പിളുകൾ ശേഖരിച്ചിരുന്നില്ല. എന്നാൽ സാബിത്തിൽ നിന്നും രോഗം പകർന്ന സ്വാലിഹിന് നിപ്പ സ്ഥിരീകരിച്ചതിനാൽ സാബിത്തിന്റെ മരണകാരണവും നിപ്പയാണെന്ന നിഗമനമാണുള്ളത്. നിപ്പ സ്ഥിരീകരിച്ചതോടെ ആരോഗ്യവകുപ്പ് നടത്തിയ പഴുതടച്ച പ്രവർത്തനങ്ങളിലൂടെ രണ്ടുപേരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. രോഗം സ്ഥിരീകരിച്ച അജന്യ, ഉബീഷ് എന്നിവർ അത്ഭുതകരമായി രോഗത്തെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരികെ എത്തി. ജൂൺ 30-ന് ജില്ലയെ നിപ്പ വിമുക്തമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീട് 2019-ൽ വീണ്ടും കേരളത്തിൽ രോഗം സ്ഥിരീകരിച്ചു. എറണാകുളം ജില്ലയിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കായിരുന്നു രോഗബാധ. 54 ദിവസം നീണ്ടുനിന്ന ചികിത്സയ്ക്ക് ശേഷമാണ് യുവാവ് രോഗമുക്തി നേടിയത്. 2021-ലാണ് കേരളത്തിൽ മൂന്നാം തവണ നിപ വൈറസ് ബാധ സ്ഥിരീകരിക്കുന്നത്. Kozhikode ജില്ലയിലെ ചാത്തമംഗലം മുന്നൂരിൽ നിന്നുള്ള 12 വയസ്സുകാരൻ മുഹമ്മദ് ഹിഷാനാണ് വൈറസ് ബാധയെ തുടർന്ന് മരിച്ചത്. പിന്നീട് 2023-ലാണ് വീണ്ടും നിപ്പ സ്ഥിരീകരിച്ചത്. Kozhikode Ayancheri Maruthonkara സ്വദേശികൾക്ക് ജീവൻ നഷ്ടമായി. 2024 ജൂലൈയിൽ മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരനും മരിച്ചു. തൊട്ടു പിന്നാലെ സെപ്റ്റംബർ മാസത്തിൽ വണ്ടൂർ നടുവട്ടത്ത് 24-കാരനും രോഗത്തെ തുടർന്ന് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ഇപ്പോഴിതാ മറ്റൊരു മെയ് മാസത്തിൽ മലപ്പുറം വീണ്ടും രോഗം സ്ഥിരീകരിക്കപ്പെട്ടു. വളാഞ്ചേരി സ്വദേശിയായ 42-കാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. മലപ്പുറത്ത് ഇതോടെ മൂന്നാം തവണയാണ് നിപ്പ സ്ഥിരീകരിക്കുന്നത്. ഹെനിപ്പ വൈറസ് ജീനസിലെ നിപ്പ വൈറസ് പാരാമിക്സോ വൈറിഡെ ഫാമിലിയിലെ അംഗമാണ്. ഇതൊരു RNA virus ആണ്. മൃഗങ്ങളിൽ നിന്നും മൃഗങ്ങളിലേക്ക് പകരുന്ന വൈറസാണ് നിപ്പ. വൈറസ് ബാധയുള്ള വവ്വാലുകളിൽ നിന്നോ പന്നികളിൽ നിന്നോ ഇത് മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുണ്ട്. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്കും പകരാം. അസുഖബാധയുള്ളവരെ പരിചരിക്കുന്നവരിലേക്ക് രോഗം പകരാനും സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ആശുപത്രി ജീവനക്കാരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിപ ബാധയുടെ രോഗലക്ഷണങ്ങൾ ഇങ്ങനെയാണ്. വൈറസ് ശരീരത്തിനുള്ളിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്ന കാലയളവ് 4 മുതൽ 14 ദിവസം വരെയാണ്. ഇത് ചിലപ്പോൾ 21 ദിവസം വരെ ആകാം. രോഗബാധ ഉണ്ടായാലും ലക്ഷണങ്ങൾ വ്യക്തമാകാൻ ഇത്രയും ദിവസങ്ങൾ വേണം. പനിയും തലവേദനയും തലകറക്കവും ബോധക്ഷയവും ഒക്കെയാണ് ലക്ഷണങ്ങൾ. ചുമ, വയറുവേദന, മനം പുരട്ടൽ, ഛർദി, ക്ഷീണം, കാഴ്ചമങ്ങൽ തുടങ്ങിയ ലക്ഷണങ്ങളും അപൂർവമായി പ്രകടിപ്പിക്കാം. രോഗലക്ഷണങ്ങൾ ആരംഭിച്ച് 1-2 ദിവസങ്ങൾക്ക് തന്നെ കോമ അവസ്ഥയിലെത്താനും സാധ്യതയുണ്ട്. തലച്ചോറിനെ ബാധിക്കുന്ന എൻസെഫലൈറ്റിസ് ഉണ്ടാവാനും വലിയ സാധ്യതയാണുള്ളത്. വൈറസ് ശ്വാസകോശത്തെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. രോഗം സ്ഥിരീകരിക്കുന്നതിന് തൊണ്ടയിൽ നിന്നും മൂക്കിൽ നിന്നുമുള്ള സ്രവം, രക്തം, മൂത്രം, തലച്ചോറിലെ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്നിവയിൽ നിന്നും എടുക്കുന്ന സാമ്പിളുകളുടെ RT-PCR പരിശോധന വഴിയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. അസുഖം വരാതിരിക്കാൻ എടുക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയെന്നാൽ, അസുഖം വന്നതിന് ശേഷമുള്ള ചികിത്സ മിക്കവരിലും അതിസങ്കീർണമാണ്. അതുകൊണ്ട് തന്നെ പ്രതിരോധമാണ് ഏറ്റവും പ്രധാനമായി വേണ്ടത്. വൈറസ് ബാധയുള്ള വവ്വാലുകളിൽ നിന്നും രോഗം പകരാതിരിക്കാൻ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ: വവ്വാലിന്റെ ആവാസ കേന്ദ്രങ്ങളിൽ കഴിവതും പോകാതിരിക്കുക. വവ്വാൽ കടിച്ച പഴങ്ങളോ മറ്റും സ്പർശിക്കാനോ കഴിക്കാനോ പാടില്ല. അതുപോലെ തന്നെ കൃത്യമായി മാസ്ക് ഉപയോഗിക്കുക, സാമൂഹ്യ അകലം പാലിക്കുക, ഇടയ്ക്കിടയ്ക്ക് കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് 20 സെക്കൻഡ് സമയം നന്നായി കഴുകുക. ഇത് ലഭ്യമല്ലെങ്കിൽ ആൽക്കഹോൾ അടങ്ങിയ സാനിറ്റൈസർ ഉപയോഗിച്ച് കൈ വൃത്തിയാക്കണം. രോഗിയുമായി 1 മീറ്റർ എങ്കിലും ദൂരം പാലിക്കുകയും രോഗി കിടക്കുന്ന സ്ഥലത്ത് നിന്നും അകലം പാലിക്കുകയും ചെയ്യുക. രോഗിയുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കുള്ള സാമഗ്രികൾ പ്രത്യേകം സൂക്ഷിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുക. അതുപോലെ ആശുപത്രികൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളും ഏറെയാണ്. രോഗലക്ഷണങ്ങളുമായി വരുന്ന എല്ലാ രോഗികളെയും ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിക്കുക. രോഗമുണ്ടെന്ന് സംശയിക്കുന്ന ആളുകളോട് സംസാരിക്കുമ്പോഴും പരിശോധിക്കുമ്പോഴും മറ്റ് ഇടപെടലുകൾ നടത്തുമ്പോഴും കയ്യുറകളും മാസ്കും ധരിക്കുക. സാംക്രമിക രോഗങ്ങളിൽ എടുക്കുന്ന എല്ലാ മുൻകരുതലുകളും ഇത്തരം രോഗികളിലും എടുക്കുക. രോഗമുണ്ടെന്ന് സംശയിക്കുന്ന രോഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചാൽ അധികൃതരെ വിവരം അറിയിക്കുക. ആൽക്കഹോൾ അടങ്ങിയ ഹാൻഡ് റബ്ബറുകൾ ഉപയോഗിച്ച് കൈ കഴുകുക. രോഗി രോഗചികിത്സയ്ക്ക് ഉപയോഗിച്ച ഉപകരണങ്ങൾ, രോഗിയുടെ വസ്ത്രം, വിരി മുതലായവയെല്ലാം സുരക്ഷിതമായി മാത്രം കൈകാര്യം ചെയ്യുക. നിപ്പ രോഗികളെ മറ്റു രോഗികളുമായുള്ള ഇടപഴകൽ തീർത്തും ഒഴിവാക്കി വേർതിരിച്ച് പ്രത്യേക വാർഡുകളിലേക്ക് മാറ്റുക. ഇത്തരം വാർഡുകളിൽ ആരോഗ്യ രക്ഷാ പ്രവർത്തകരുടെ എണ്ണം പരിമിതപ്പെടുത്തുക. 2 രോഗികളുടെ കട്ടിലിനിടയിൽ 1 മീറ്റർ അകലമെങ്കിലും ഉറപ്പാക്കുക. രോഗികളെ അല്ലെങ്കിൽ രോഗമുണ്ടെന്ന് സംശയിക്കുന്നവരെ ശുശ്രൂഷിക്കുമ്പോൾ പകരാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത് പരമപ്രധാനവുമാണ്. അതുപോലെ തന്നെ മാസ്ക്, കയ്യുറ, ഗൗൺ എന്നിവയൊക്കെ ഉൾപ്പെടെ PPE kit രോഗിയുമായി ഇടപഴകുമ്പോൾ ഉപയോഗിക്കേണ്ടതുമാണ്. തീർത്തും സൂക്ഷ്മമായ വായുവിലെ കണങ്ങളിൽ 95% ശ്വസിക്കുന്നത് തടയാൻ കഴിയുന്ന N95 മാസ്കുകൾ രക്തവും സ്രവവും ടെസ്റ്റിനായി എടുക്കുമ്പോഴും ട്യൂബ് ഇടുന്നത് പോലുള്ള ഇടപെടൽ വേളയിലും നിഷ്കർഷിക്കേണ്ടതാണ്. കൈകൾ സോപ്പ് ഉപയോഗിച്ച് 20 സെക്കൻഡെങ്കിലും കഴുകുക.
അണുനശീകാരികളായ ക്ലോറോഹെക്സിഡൈൻ അല്ലെങ്കിൽ ആൽക്കഹോൾ അടങ്ങിയ ഹസ്തശുചീകരണ ദ്രാവകങ്ങൾ ശുശ്രൂഷയ്ക്ക് ശേഷം കൈ കഴുകാവുന്നതാണ്. ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും മറ്റു വസ്തുക്കളും പരമാവധി ഡിസ്പോസിബിൾ ആവുന്നതാണ് ഉത്തമം. പുനരുപയോഗം അനിവാര്യമെങ്കിൽ ശരിയായ രീതിയിൽ അണുനശീകരണത്തിന് ശേഷം മാത്രമെന്ന് ഉറപ്പുവരുത്തണം.